എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് മണിപ്പൂരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ അടുത്തിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്? ബീരേൻ സിംഗ് രാജിവെച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം എന്ത് ചെയ്തിരിക്കുന്നു? ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് 2025-ൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? അത് മണിപ്പൂർ. ഏതാണ്? മണിപ്പൂറാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, 2025-ൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. ഇത് എത്രാമത് തവണയാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വരുന്നത്? 11ാമത് തവണ. അപ്പോൾ ഓർത്തു വയ്ക്കുക, 11ാം തവണയാണ് മണിപ്പൂരിൽ എന്ത് ചെയ്യുന്നത്? രാഷ്ട്രപതി ഭരണം വരുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിന് പുറമേ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ രാഷ്ട്രപതി ഭരണവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എത്രയാണ്? അപ്പൊ എന്താണ് രാഷ്ട്രപതി ഭരണത്തെ പറ്റി പറയുന്നത്? സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 356. എത്രയാണ്? 356 ആണ്. അപ്പൊ ഇതുകൂടി അതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ലുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 1961 ആദായ നികുതി നിയമത്തിന്റെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കിയ പുതിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? 1961 ഏത് ബില്ല്? ആദായ നികുതി നിയമത്തിന്റെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കിയ പുതിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2025 ഫെബ്രുവരി 13 എന്നാണ്. 2025 ഫെബ്രുവരി 13-നാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. അപ്പൊ അത് പാസ്സായിട്ടില്ല. അപ്പൊ ആ സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പൊ ഇപ്പോ ബില്ല് അവതരിപ്പിച്ച തീയതിയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്? അപ്പോൾ 2025 ഫെബ്രുവരി 13-ന് ആരാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്? ആരാണ്? നിർമ്മല സീതാരാമൻ. ആരാണ്? നിർമ്മല സീതാരാമനാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ബംഗ്ലാദേശിലെ അക്രമവും നശീകരണ പ്രവർത്തനങ്ങളും തടയുന്നതിനായിട്ട് ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ബംഗ്ലാദേശിലെ അക്രമവും നശീകരണ പ്രവർത്തനങ്ങളും തടയുന്നതിനായിട്ട് ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? Operation devil hunt. ഏതാണ്? ഓപ്പറേഷൻ ഡെവിൾ ഹണ്ട് ആണ്. അപ്പൊ അത് വളരെ കാര്യമായിട്ട് ഓർത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമുക്കറിയാം ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 2024 അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജിവെച്ച കാര്യമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇപ്പൊ അവിടെ എന്താണ് ഭരിക്കുന്നത്? ഒരു ഇടക്കാല ഗവൺമെന്റ് ആണ്. ആ ഒരു ഇടക്കാല ഗവൺമെന്റിനെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് യൂനുസ് ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 ലോക ഗവൺമെന്റ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ദുബായ് ആണ്. അപ്പോൾ 2025 നടന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടി വേദി എവിടെയാണ്? ദുബായ് ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഉച്ചകോടിയുടെ പ്രമേയം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ 2025 നടന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിയുടെ പ്രമേയം കൂടി നോക്കാം. എന്താണ് പ്രമേയം? Shaping future governments. എന്താണ്? ഷേപ്പിംഗ് ഫ്യൂച്ചർ ഗവൺമെന്റ്സ് എന്നുള്ളതാണ് 2025 നടന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിയുടെ പ്രമേയം. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുന്നത്. അതായത് മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളാണ്. ഇനി അതിന് പുറമേ തന്നെ 20 മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി SCERT NCERT factor ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് LSJ prelims and മെയിൻസിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkeralam.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമുക്ക് ഏറ്റവും എളുപ്പം ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് 2025 പുറത്തുവിട്ട ബ്ലൂംബർഗ് ഇൻഡെക്സ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും ധനികമായ കുടുംബം ഏതാണ്? അപ്പൊ എന്താണ് 2025 പുറത്തുവിട്ട ബ്ലൂംബർഗ് ഇൻഡെക്സ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും ധനിക കുടുംബം ഏതാണ്? നമുക്കറിയാം അല്ലേ, ഏതാണ്? അംബാനി കുടുംബം. ഏതാണ്? അംബാനി കുടുംബമാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് 38ാമത് ദേശീയ ഗെയിംസ്. അപ്പൊ എന്താണ് 38ാമത് ദേശീയ ഗെയിംസിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗെയിംസ് കഴിയുന്ന സമയം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യുന്നത്. സോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നു 38ാമത് ദേശീയ ഗെയിംസ്. അപ്പൊ ആദ്യമേ തന്നെ ഓർത്തെടുക്കുക, എവിടെയായിരുന്നു വേദി? ഉത്തരാഖണ്ഡ്. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് 38ാമത് ദേശീയ ഗെയിംസ് നടന്നത്. ഇനി എന്തായിരുന്നു ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? മൗലി. എന്താണ്? മൗലി ആയിരുന്നു ഭാഗ്യചിഹ്നം. അതായത് മൊണാൽ എന്ന് പറയുന്ന ഉത്തരാഖണ്ഡിന്റെ ഔദ്യോഗിക പക്ഷിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ് മൗലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. ഇനി ആരാണ് മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്? അപ്പോ 38ാമത് ദേശീയ ഗെയിംസിലെ മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? അത് സർവീസസ് ആണ്. ആരാണ്? സർവീസസ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? മഹാരാഷ്ട്ര. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഹരിയാനയാണ്. ആരാണ്? ഹരിയാനയാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, ഒന്നാം സ്ഥാനത്ത് സർവീസസ്, രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനത്ത് ഹരിയാന. ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രധാനപ്പെട്ട ഗെയിംസ് ആണ് നടന്നത്. അപ്പോൾ ദേശീയ തലത്തിലുള്ള ഒരു ഇതാണ് പ്രധാനപ്പെട്ട ഗെയിംസ് ആണ് നടന്നത്. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം പോലെ വളരെ പ്രധാനമാണ് കേരളത്തിന്റെ സ്ഥാനം. അപ്പൊ അങ്ങനെയാണെങ്കിൽ 38ാമത് ദേശീയ ഗെയിംസിലെ മെഡൽ ടേബിളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 14ാമതാണ്. അപ്പോ കേരളം 14ാമതാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുന്നു? അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഈ പറയുന്ന 38ാമത് ദേശീയ ഗെയിംസിന്റെ എന്തായിരുന്നു ദീപശിഖ ടോർച്ച് ലൈറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തേജസ്വിനി. ഏതാണ്? തേജസ്വിനി എന്ന് പറയുന്നതാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇനി ഇതിന് മുൻപ് നടന്ന രണ്ട് ദേശീയ ഗെയിംസുകളുടെ പേര് കൂടി നമുക്കൊന്ന് ഓർക്കാം. അതായത് 37ാമത് ദേശീയ ഗെയിംസ്, 37ാമത് ദേശീയ ഗെയിംസ്.
37ാമത് ദേശീയ ഗെയിംസ് എവിടെയായിരുന്നു? ഗോവയിലായിരുന്നു. ഭാഗ്യചിഹ്നം മോഗ എന്ന് പറയുന്ന കാട്ടുപോത്തായിരുന്നു. അങ്ങനെയാണെങ്കിൽ 36ാമത് ദേശീയ ഗെയിംസ് എവിടെയായിരുന്നു? ഗുജറാത്തിലായിരുന്നു. ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് സവാജ് എന്ന് പറയുന്ന ഏഷ്യൻ സിംഹമായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിനെ പറ്റിയാണ്. അപ്പൊ അത് എന്ത് ചെയ്തിരിക്കുകയാണ്? ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ തുടക്കമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യാൻ പോകുന്നത് പങ്കെടുക്കുന്ന ടീമുകളും അവരുടെ ക്യാപ്റ്റന്മാരെ പറ്റിയാണ്. അപ്പൊ നമുക്ക് നോക്കാം, 2025 WPL എത്രാമത്തെ സീസണാണ്? മൂന്നാമത് വുമൺസ് പ്രീമിയർ ലീഗ് സീസൺ ആണെന്നുള്ള കാര്യം ഓർക്കുക. ആദ്യത്തെ സീസൺ 2023 നടന്നത്. കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. രണ്ടാമത്തെ സീസൺ 2024 കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആയിരുന്നു. ഇതൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പോൾ നടക്കുന്നത് 2025 നടക്കുന്നത് എത്രാമത്തെ? മൂന്നാമത്തെ സീസണാണ്. അങ്ങനെയാണെങ്കിൽ പങ്കെടുക്കുന്നത് എത്ര ടീമുകളാണ്? 5 ടീമുകൾ പങ്കെടുക്കുന്നു. ആരൊക്കെയാണ് ക്യാപ്റ്റന്മാരെന്ന് നോക്കാം. ഒന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് സ്മൃതി മന്ദാനയാണ്. ഇനി അടുത്തത് ഡൽഹി ക്യാപിറ്റൽസ്. ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് മെഗ്ലാനിങ് ആണ്. ഇനി മുംബൈ ഇന്ത്യൻസ്, മുംബൈ ഇന്ത്യൻസിനെ നയിക്കുന്നത് ഹർമൻപ്രീത് കൗർ ആണ്. ഇനി നാലാമത്തെ എന്ന് പറയുന്നത് UP warriors ആണ്. UP വാരിയേഴ്സിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ദീപ്തി ശർമ്മയാണ്. ഇനി അഞ്ചാമത്തത് ഗുജറാത്ത് ജയന്റ്സ് ആണ്. ഗുജറാത്ത് ജയന്റ്സിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആഷ്ലി ഗാർണർ ആണ്. അപ്പോൾ ഇത്രയും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2025 വുമൺസ് പ്രീമിയർ ലീഗിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും അതുപോലെ തന്നെ ഗുജറാത്ത് ജയന്റ്സും തമ്മിലായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. സ്വാഭാവികമായിട്ടും ഒരു IPL അല്ലെങ്കിൽ വുമൺസ് പ്രീമിയർ ലീഗോ നടക്കുന്ന സമയത്ത് അതിൽ കളിച്ചിരിക്കുന്ന മലയാളികളെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ 2025 വുമൺസ് പ്രീമിയർ ലീഗിലെ മലയാളികൾ ആരൊക്കെയാണ് എന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് നോട്ട് ചെയ്യാം. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമുക്കറിയാം അല്ലെ, മിന്നുമണിയാണ്. അതായത് വനിതാ പ്രീമിയർ ലീഗിൽ കളിച്ച ആദ്യ മലയാളി മിന്നുമണിയാണ്. ടീം ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസ്. ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഇനി അടുത്ത താരം സജന സജീവനാണ്. ഏത് ടീമാണ്? മുംബൈ ഇന്ത്യൻസ്. ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് VJ Joshitha. VJ Joshitha Royal Challengers ബംഗളൂരുവിലാണ്. അപ്പോൾ VJ Joshitha Royal Challengers ബംഗളൂരുവിലാണ്. ഇനി ഇതിന് പുറമെ തന്നെ ഒരു മലയാളി കൂടിയുണ്ട്. ആരാണ്? ആശാ ശോഭന. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കഴിഞ്ഞ തവണ കിരീടം നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ആശാ ശോഭന എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ പരിക്ക് മൂലം എന്ത് ചെയ്തിരിക്കുന്നു? പിന്മാറിയിരിക്കുകയാണ്. ഇൻ കേസ് എന്താണ് ആശാ ശോഭന ഏത് ടീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വയ്ക്കുക, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അപ്പോൾ നിങ്ങളിൽ പലരും CPO, woman CPO എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കറിയാം ഇതിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്കാണ്. അതൊരു പക്ഷേ പരീക്ഷയ്ക്ക് വളരെയധികം നിർണായകമായേക്കും. ഇത്തവണ എന്ത് ചെയ്തിട്ടുണ്ട്? സ്പെഷ്യൽ ടോപ്പിക്സിന്റെ സിലബസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു മാറിയ സിലബസിനനുസരിച്ചുള്ള ബുക്ക് ഉടനെ പുറത്തിറക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ടാലന്റ് നിങ്ങൾക്കായിട്ട് CPO, woman CPO special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പുതിയ ക്രിമിനൽ നിയമങ്ങളാണ് ഇപ്പോൾ സിലബസിലുള്ളത്. അപ്പോൾ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തി തന്നെയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 IPL സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ 2025 IPL സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നയിക്കുന്നത് ആരാണ്?
രജത് പതിദർ. ആരാണ്? രജത് പതിദർ ആണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. എന്ത് ചെയ്തിരിക്കുകയാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ ക്യാപ്റ്റൻ വീണ്ടും മാറിയിരിക്കുകയാണ്. ആരാണ്? രജത് പതിദർ ആണ്. ഇനി അടുത്തത് 2025 റോട്ടർഡാം ഓപ്പൺ ടെന്നീസ്. അപ്പോൾ എന്താ ഓർത്തു വയ്ക്കുക, 2025 റോട്ടർഡാം ഓപ്പൺ ടെന്നീസ്. അതായത് ഇതെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രം നടക്കുന്ന ഒരു ടെന്നീസ് ടൂർണമെന്റ് ആണ് ഇതെന്ന് പറയുന്നത് റോട്ടർഡാം എന്താണ് ഓപ്പൺ ടെന്നീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? അപ്പോൾ 2025 റോട്ടർഡാം ഓപ്പൺ ടെന്നീസിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? കാർലോസ് അൽക്കാരസ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. നമുക്കറിയാം ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു സ്പാനിഷ് താരമാണ്. അപ്പോൾ സ്പെയിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ക്രിക്കറ്റ് താരത്തിന് ഒരു വിലക്ക് ലഭിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സൊഹൈലി അക്തർ എന്ന് പറയുന്ന ഒരു ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റർ. അപ്പൊ എന്താണ് സൊഹൈലി അക്തർ എന്ന് പറയുന്ന ഒരു ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റർക്ക് 2025 ICCയുടെ വിലക്ക്, അതായത് 5 വർഷത്തേക്ക് ICCയുടെ വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ 5 വർഷത്തേക്ക് ICCയുടെ വിലക്ക് ലഭിച്ച ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്ററാണ് ആരെന്ന് പറയുന്നത്? സൊഹൈലി അക്തർ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഒത്തുകളി ആരോപണത്തെ തുടർന്നാണ് എന്ത് ചെയ്തത്? വിലക്ക് ലഭിച്ചത്. ഇനി ഇത്തരത്തിൽ വിലക്ക് ലഭിക്കുന്ന ആദ്യത്തെ എന്താണ് അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റർ കൂടിയാണ് ഈ പറയുന്ന സൊഹൈലി അക്തർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇൻ കേസ് ചോദ്യം എങ്ങനെയായിരിക്കാം? എന്താണ് സൊഹൈലി അക്തർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ICCയുടെ വിലക്ക് ലഭിച്ച സൊഹൈലി അക്തർ ഏത് രാജ്യത്തിന്റെ ക്രിക്കറ്റ് താരമാണ് എന്നിങ്ങനെ ചോദ്യങ്ങൾ വരാം. സോ ഓർത്ത് വയ്ക്കുക, സൊഹൈലി അക്തർ ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്ററാണ്. എന്ത് ചെയ്തു? 2025 ICCയുടെ വിലക്ക് എത്ര വർഷത്തേക്ക്? 5 വർഷത്തേക്ക് ലഭിച്ചു. ഇനി അടുത്തത് ഒരു സൈനികാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് അടുത്തിടെ നടന്ന വിങ്ഡ് റൈഡർ എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്? അപ്പോൾ ഓർത്തു വയ്ക്കുക, വിങ്ഡ് റൈഡർ എന്ന് പറയുന്ന സൈനികാഭ്യാസം. അപ്പോൾ ചിലപ്പോൾ എന്താണ് സൈനികാഭ്യാസങ്ങൾ രാജ്യങ്ങൾ തമ്മിലാവാം, പക്ഷേ ഇവിടുത്തെ സൈനികാഭ്യാസം എന്ന് പറയുന്നത് ഇന്ത്യൻ സേനകൾ തമ്മിലാണ്. അതായത് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും ചേർന്ന് നടത്തിയ എന്താണ് സൈനികാഭ്യാസമാണ് വിങ്ഡ് റൈഡർ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തിടെ നടന്ന വിങ്ഡ് റൈഡർ എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്? ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സുമാണ്. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ബയോകെമിസ്ട്രി രംഗത്തെ പ്രമുഖ ശാസ്ത്രജ്ഞൻ ആരാണ്? അപ്പോൾ വളരെ പ്രശസ്തനായൊരു എന്താണ് ബയോകെമിസ്ട്രി രംഗത്തെ ശാസ്ത്രജ്ഞൻ എന്ത് ചെയ്തു? 2025 അന്തരിച്ചു. അതിന്റെ പേരെന്ന് പറയുന്നത് ഡോക്ടർ മാധവ ഭട്ടതിരി എന്നാണ്. ഡോക്ടർ മാധവ ഭട്ടതിരി എന്നാണ്. അതായത് 1985 രസതന്ത്ര നൊബേൽ നൽകുന്നതിനുള്ള 5 അംഗ ജൂറിയിൽ അംഗമായ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? മാധവ ഭട്ടതിരി. അപ്പോൾ 1985 ഏത് നൊബേലാണ് രസതന്ത്ര നൊബേൽ നൽകുന്നതിനുള്ള എത്ര അംഗം? 5 അംഗ ജൂറിയിൽ അംഗമായിരുന്ന മലയാളി മാധവ ഭട്ടതിരിയാണ്. അപ്പോൾ അദ്ദേഹം 2025 അന്തരിച്ചു. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യും. ഒരുപാട് എക്സാമുകളാണ് 2025 നടക്കാനിരിക്കുന്നത്. അതായത് assistant salesman, secretariat assistant, SI, CPO, woman CPO, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകൾ ഈ വർഷം എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തപ്പോൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? 2025 രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? മണിപ്പൂരാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 1961 ആദായ നികുതി നിയമത്തിന്റെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ പുതിയ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്നായിരുന്നു? 2025 ഫെബ്രുവരി 13-നാണ് ബില്ല് അവതരിപ്പിച്ചത്. അപ്പോൾ അത് പാസ്സായിട്ടില്ല, അംഗീകാരം നൽകിയിട്ടില്ല. അപ്പോൾ ആ സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. ഇനി ബില്ല് അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നിർമ്മല സീതാരാമനാണ്. ഇനി അതിനുശേഷം ഒരു ഓപ്പറേഷനെ പറ്റി പറഞ്ഞു. അതായത് ഓപ്പറേഷൻ ഡബിൾ ഹണ്ട് എന്ന് പറയുന്ന ഓപ്പറേഷൻ. അപ്പോൾ അത് ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം ബംഗ്ലാദേശിൽ കലാപം നടക്കുകയാണ്. അവിടെ എന്താണ് ഇപ്പോൾ ഒരു ഇടക്കാല സർക്കാരാണ്. ആ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് ആരാണ്? മുഹമ്മദ് യൂനുസ് ആണ്. അത് PSC ചോദിച്ചതുമാണ്. അപ്പോ എന്താണ് ബംഗ്ലാദേശിലെ അക്രമവും അതുപോലെ തന്നെ നശീകരണ പ്രവർത്തനങ്ങളും തടയുന്നതിനായിട്ട് ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? അത് ഓപ്പറേഷൻ ഡബിൾ ഹണ്ട്. ഏതാണ്? ഓപ്പറേഷൻ ഡബിൾ ഹണ്ട് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. എന്ത് വേദി? 2025 ലോക ഗവൺമെന്റ് ഉച്ചകോടി. എവിടെയാണ് വേദി? ദുബായി ആണ്. എവിടെയാണ്? ദുബായി ആണ്. ഇനി അതിനുശേഷം ഏറ്റവും എളുപ്പം നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതായത് 2025 പുറത്തുവിട്ട ബ്ലൂംബർഗ് ഇൻഡെക്സ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും ധനികമായ കുടുംബം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? അംബാനി കുടുംബമാണ്. നമുക്ക് ഓർത്തു വയ്ക്കാൻ വളരെയധികം എളുപ്പമാണ്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ദേശീയ ഗെയിംസ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 38ാമത് ദേശീയ ഗെയിംസ് എന്നാണ് നടന്നത്? 2025 നടന്നത്. എവിടെ വെച്ചാണ് നടന്നത്? ഉത്തരാഖണ്ഡിലാണ് നടന്നത്. എന്തായിരുന്നു ഭാഗ്യചിഹ്നം? മൗലി എന്ന് പറയുന്ന മൊണാൽ. അപ്പോൾ മൊണാൽ എന്ന് പറയുന്ന എന്താണ്? ഉത്തരാഖണ്ഡിന്റെ എന്താണ് ഔദ്യോഗിക പക്ഷി. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് എന്താണ് മൗലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം എന്ത് ചെയ്തിരിക്കുന്നത്? രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന 38ാമത് ദേശീയ ഗെയിംസിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് സർവീസസ് ആണെന്ന് പറഞ്ഞു. ഇനി രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്ര ആണെന്ന് പറഞ്ഞു. മൂന്നാം സ്ഥാനത്ത് ഹരിയാനയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കേരളം എത്രാമതാണ്? 14ാമതാണ്. അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് 2025 എന്താണ് വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതിൽ ഓരോ ടീമുകളെ പറ്റിയും അതിന്റെ ക്യാപ്റ്റന്മാരെ പറ്റിയും പറഞ്ഞു. 5 ടീമുകളാണെന്ന് നമുക്കറിയാം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആരാണ് ക്യാപ്റ്റൻ? സ്മൃതി മന്ദാനയാണ്. ഇനി ഡൽഹി ക്യാപിറ്റൽസ് മെഗ്ലാനിയാണ് ക്യാപ്റ്റൻ. ഇനി അതുപോലെ മുംബൈ ഇന്ത്യൻസ് ഹർമൻപ്രീത് കൗറാണ് ക്യാപ്റ്റൻ. അതുപോലെ UP warriors Deepthi ശർമ്മയാണ് ക്യാപ്റ്റൻ. അതുപോലെ ഗുജറാത്ത് ജയന്റ്സിന്റെ ക്യാപ്റ്റൻ ആഷ്ലി ഗാർണർ ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇതിന്റെ മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ടൂർണമെന്റ്, അതായത് ഈ ഒരു WPL കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. ഇനി അതിന് പുറമെ തന്നെ എന്ത് ചെയ്തു? 2025 വുമൺസ് പ്രീമിയർ ലീഗിലെ മലയാളികളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? മിന്നുമണി ഏത് ടീമാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അതുപോലെ തന്നെ സജന സജീവൻ മുംബൈ ഇന്ത്യൻസ് ആണ്. ഇനി അതിന് പുറമെ തന്നെ VJ Joshitha royal Challengers Bengaluru ആണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 IPL സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നയിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? രജത് പതിദർ ആണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ടെന്നീസ് ടൂർണമെന്റിനെ പറ്റിയാണ്. അതായത് 2025 റോട്ടർഡാം ഓപ്പൺ ടെന്നീസ്, അതിലെ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു വിലക്ക് ലഭിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് ഒരു ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റർക്ക് ICC എന്ത് ചെയ്തു? 5 വർഷത്തേക്ക് വിലക്ക് നൽകിയിരിക്കുകയാണ്. ഏതാണ് താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സൊഹൈലി അക്തറാണ്. കൃത്യമായിട്ട് ഓർക്കുക. എന്താണ് ഒത്തുകളിയെ തുടർന്നാണ് എന്ത് ചെയ്തത്? ആ ഒരു വിലക്ക് നൽകിയിരിക്കുന്ന കാര്യം ഓർക്കുക. ഇനി എന്താണ് ഇത്തരത്തിൽ വിലക്ക് ലഭിക്കുന്ന ആദ്യത്തെ വനിതാ അന്താരാഷ്ട്ര ക്രിക്കറ്ററാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സൊഹൈലി അക്തർ. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു സൈനികാഭ്യാസമായിരുന്നു. അതായത് വിംഗ്ഡ് റൈഡർ എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസം. അതിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്? ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സും ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ബയോ കെമിസ്ട്രി രംഗത്തെ പ്രമുഖ ശാസ്ത്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഡോക്ടർ മാധവ് ഭട്ടതിരിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം ഏതെന്നാണ് ചോദ്യം. Options A gannets, B scubas, C divers, option D fighters. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഒരേ വേദിയിൽ വെച്ച് 3 ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ ക്രിക്കറ്റർ ആരെന്നാണ് ചോദ്യം. Option A Shubman Gill, B Virat Kohli, C Rohit Sharma, option D Lokesh Rahul. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഫോബ്സ് പുറത്തുവിട്ട 2025 ഏറ്റവും ശക്തമായ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ് ചോദ്യം. Option A China, B USA, C Russia, D India. അപ്പോൾ ശരിയുത്തരം ഏതാണ്? USA ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ലോട്ടറി വ്യവസായികളിൽ നിന്നും സേവന നികുതി ഈടാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സുപ്രീം കോടതി, ബി മദ്രാസ് ഹൈക്കോടതി, സി കേരള ഹൈക്കോടതി, ഡി ബോംബെ ഹൈക്കോടതി. അപ്പോൾ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. സുപ്രീം കോടതിയാണ് ഇത്തരത്തിൽ എന്ത് ചെയ്തത്, ഒരു വിധി പ്രസ്താവിച്ചത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ഫെബ്രുവരി 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.